രാഹുലേ, ഹണി റോസിന്റെ അടുത്ത പോസ്റ്റ് വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം പണി മറ്റാർക്കുമല്ല, നമ്മുടെ സ്വന്തം രാഹുൽ ഈശ്വറിനാണ്. ഏത് വിഷയത്തിലും പ്രതിഭാഗത്തിനൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ് രാഹുൽ ഈശ്വർ. അപ്പൊ രാഹുൽ ഈശ്വറിനെതിരെയുള്ള പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്തിന് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. ഇനിയാണ് മെയിൻ പോയിന്റിലേക്ക് വരുന്നത്. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. നമ്മൾ കുറുക്കി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, ഷാർപ്പ് പോയിന്റിൽ ഇട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്.
കൃത്യമായിട്ടുള്ള മറുപടിയാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ചില സ്റ്റേറ്റ്മെന്റ്സിനോട് നമുക്ക് ഒരിക്കലും ഒബ്വിയസ്ലി ആണുങ്ങൾക്കൊപ്പം നിൽക്കണം, ആണുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണം, എല്ലാതും വേണം.
അത് മാത്രമല്ല, രാഹുൽ ഈശ്വരെ പോലുള്ള ആളുകൾ കുറേ പേരുണ്ട്. ഇവരുടെ എല്ലാം മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് അറിവുണ്ട്. അതായത് ചരിത്രം കൃത്യമായിട്ട് അവർ പഠിക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള വിഷയങ്ങളെ പറ്റി അവർക്കെല്ലാം അറിയാം.
യെസ്,
പക്ഷേ ആ ഒരു വിഷയത്തെ കൃത്യമായി അവർക്ക് വേണ്ടുന്ന രീതിയിൽ അതിനെ വളച്ചൊടിച്ച് കൃത്യമായിട്ട് അവതരിപ്പിക്കുക.
വളച്ചൊടിക്കുക.
പക്ഷെ രാഹുൽ ഈശ്വർ ഇത് ആത്യന്തികപരമായിട്ടൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ ആളുകൾ കേൾക്കും, ആ അങ്ങനെയാണോ, ശരിയാണോ?
യെസ്
ആളുകൾ ഏറ്റവും കൂടുതൽ അപ്പോ ഇതാവും, ചിന്തിക്കും, അയ്യോ അത് പറഞ്ഞത് ശരിയാണ്, അത് പറയുന്ന എല്ലാം കൃത്യം കൃത്യം കൃത്യമാണ്. പക്ഷേ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു കാര്യത്തെ കൃത്യമായിട്ട് വളച്ചൊടിച്ച്
യെസ്, ഏറ്റവും വലിയ സദാചാരവാദികൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചില മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്.
അതെ, ഇങ്ങനെയുള്ളവരാണ് ഈ ചരിത്രമൊക്കെ തിരുത്തുന്നത്.
അതെ, എന്നിട്ട് അത്രത്തോളം എന്താ പറയാ, നാഷണലിസത്തെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഭാരതത്തിന്റെ പൈതൃകത്തെ കുറിച്ച് സംസാരിക്കുക, എന്നിട്ട് ഈ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുക. എനിക്കറിയില്ല, ഇദ്ദേഹത്തെ ഞാൻ പലവട്ടം ഈ മെൻസ് അസോസിയേഷന്റെ പ്രോഗ്രാമുകളിൽ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പൊ ഞാൻ ഓക്കെ, മെൻസ് അസോസിയേഷൻ എന്ന സംഘടനയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. കാരണം ശരിയാണ്, ആണുങ്ങൾക്ക് വേണ്ടി ഒരു സംഘടനയാണ്. ഇന്ന് ആണുങ്ങളും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഒബ്വിയസ്ലി എന്നും ആണുങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ അതെന്ന് വെച്ചിട്ട് എല്ലാ സ്ത്രീകളും അവരെ ബുദ്ധിമുട്ട് പറയുന്ന സമയത്ത് അവിടെ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുക, അവിടെ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അത് എന്തിനാണ്, എന്തിനെ കാട്ടിക്കൂട്ടലാണ് എന്നുള്ളതാണ്.
അതെ.
ഒന്നാണ് ഇവർ പറഞ്ഞത് കൃത്യമായ കാര്യങ്ങളാണ്. കാരണം അവര് നമ്മൾ കണ്ടതാണ് മീഡിയ വണ്ണിന്റെ ചർച്ചയിലാണ്.
പക്ഷെ ഇതിനെല്ലാം മുമ്പ് രാഹുൽ ഈശ്വറിന് മറ്റൊരു ചരിത്രം ഉണ്ടായിരുന്നു.
അതെ, മലയാളി ഹൗസിലെ രാഹുൽ ഈശ്വർ.
അതെ,
അത് രാഹുൽ ഈശ്വർ മറന്നു എന്നതാണ് തോന്നുന്നത്. കാരണം ഇപ്പത്തെ അദ്ദേഹത്തിന്റെ മറ്റേ ഒരു വിജ്ഞാന ഭൗതികവാദമൊക്കെ പറയുന്നത്.
ഇതിൽ നിന്നുമെല്ലാം ഉൾത്തിരിഞ്ഞു വന്ന പുതിയൊരു രാഹുൽ ഈശ്വറാണത്.
യെസ്, പക്ഷെ മലയാളികളാരും മലയാളി ഹൗസ് മറന്നിട്ടില്ല, രാഹുൽ ഈശ്വറിന്റെ കുൽസിതങ്ങൾ മറന്നിട്ടില്ലെന്ന് അദ്ദേഹം ഓർത്താൽ നന്നായിരിക്കും.
ഇന്നായിരുന്നു മലയാളി ഹൗസ് ഇറങ്ങിയിരുന്നെങ്കിൽ രാഹുൽ ഈശ്വരൻ എയറിലായിരുന്നു.
ഇന്നത്തെ ബിഗ് ബോസിലൊക്കെ രാഹുൽ ഈശ്വർ വരണമായിരുന്നു എന്നുള്ളതാണ്.
അതെ,
കാരണം അന്ന് അദ്ദേഹം അവിടെ കാണിച്ചതൊന്നും അദ്ദേഹത്തിന്റെ ഈ വിജ്ഞാനകോശമൊക്കെ ശരിയായ കാര്യങ്ങളാണോ എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം
അന്ന് സ്ത്രീകൾക്കെതിരെ എടുത്ത സ്റ്റേറ്റ്മെന്റുകൾ ശരിയായിരുന്നു എന്ന് രാഹുൽ ഈശ്വർ ഇന്ന് പരിശോധിക്കണം.
ഒബ്വിയസ്ലി അന്ന് സ്ത്രീകളോട് അദ്ദേഹം പെരുമാറിയിരുന്ന രീതി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ സമൂഹ മാധ്യമം അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ കാണിക്കേണ്ട കാര്യങ്ങളാണോ അദ്ദേഹം ഈ മലയാളി ഹൗസ് എന്ന് പറയുന്ന സംരക്ഷണം ചെയ്യപ്പെട്ട ഒരു പരിപാടിയിൽ കാണിച്ചിരുന്നത് എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ രാഹുൽ ഈശ്വർ മീഡിയ വണ്ട ചർച്ചയിലാണ് ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെ കുറിച്ചിട്ട് മറുപടി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ ഒരു മറുപടി വൈകാതെ തന്നെ ചർച്ച കഴിഞ്ഞ് കുറച്ചു നേരങ്ങൾക്ക് ശേഷം തന്നെ ഹണി റോസ് നൽകിയിരിക്കുന്നു.
അതെ, അത് കൃത്യമായിട്ടുള്ള മറുപടി.
യെസ്, എന്നുവെച്ചാ വേദനിപ്പിക്കാതെ എങ്ങനെ സൂചി കുത്താം എന്നൊക്കെ പറയുന്നത് പോലെ കൃത്യമായി കുത്തി പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്.
നാടൻ ഭാഷയിൽ വായിൽ മണ്ണ് തിരിയിടുക എന്നൊക്കെ പറയുന്നത്.
പക്ഷെ അത്തരം മറുപടികൾ ചില ആളുകൾ അർഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്ത് തെറ്റാണ് നമുക്ക് ഹണി റോസിന്റെ മറുപടിയിൽ കാണാൻ സാധിക്കും? ഒരു രീതിയിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല.
അതെ
കാരണം അവരെ സംബന്ധിച്ച് അവർ അവരുടെ ജീവിതത്തിൽ എത്രയോ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവത്തെ കുറിച്ച് പരാതി പറയുന്നു, അതിനെതിരെ അവർക്കുണ്ടായ മനോവിഷമങ്ങൾ പറയുന്നു. അങ്ങനെ ആദ്യം അവരത് കൃത്യമായ വിഷമമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അതിനുശേഷവും ഇത് അവസാനിക്കാതെ വന്നപ്പോഴാണ് അവർ പരാതി നൽകുക എന്ന രീതിയിലേക്ക് എത്തിയത്. അത് അവർ കൃത്യമായി ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ അവർ വളരെ പ്ലാൻഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി അവരുടെ ഓരോ സ്റ്റെപ്പിലും നമുക്ക് കാണാം, വളരെ വ്യക്തതയോടുകൂടി.
അതെ, പെണ്ണൊരുമ്പട്ടാൽ എന്നൊക്കെ നമ്മളെ പറയുന്ന കൂട്ട് ഹണി റോസ് ഉരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്.
യെസ്, അതെ, തീർച്ചയായിട്ടും 1 2 3 കൊണ്ട്
ഇനി പല പ്രമുഖരും ഇതുമായി ബന്ധപ്പെട്ട് ഹണി റോസിന് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി അവർ അഡ്രസ്സ് ചെയ്യും, അതുമായി പരാതിപ്പെട്ട് മുന്നോട്ട് തന്നെ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ രാഹുൽ പറഞ്ഞ ഈ പെണ്ണൊരും പെട്ടൽ അത് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ചങ്കിടിപ്പോടെയാണ് നമ്മൾ ഓരോ ദിവസങ്ങൾ തള്ളിക്കളഞ്ഞത് അല്ലെ? നമ്മുടെ അടുത്ത പ്രിയപ്പെട്ട നമ്മുടെ ഏത് നടനായിരിക്കും ഇതിൽ വീഴാൻ പോകുന്നത്? എത്ര നടന്മാർക്കെതിരെയാണ് ആരോപണങ്ങൾ വന്നത്, തള്ളിക്കളയാൻ പറ്റാതെ തെറ്റാണെന്ന് തെളിയുന്ന സാഹചര്യങ്ങൾ, പിന്നെ ഒരുപാട് പേർക്കെതിരെ ആരോപണങ്ങൾ, എല്ലാവരും പേടിച്ച് ജീവിക്കാൻ തുടങ്ങി.
അതെ
അതേ അവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു. കാരണം ഹണി റോസ് ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തുന്നു, പേര് പറയാതെ ബോച്ചെ അടക്കമുള്ളവരെ അതിൽ കൃത്യമായി പറഞ്ഞു വെക്കുന്നു.
അതെ, അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്.
അതേ പിറ്റേ ദിവസം കൃത്യമായി പേര് പറഞ്ഞുകൊണ്ട് ബോച്ചയ്ക്കെതിരെ രംഗത്തെത്തുന്നു, കമന്റ് ഇട്ടവർക്കെതിരെ കേസുകൾ കൊടുക്കുന്നു, ശേഷം ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കുന്നു, ബോച്ചെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇത് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്, കൃത്യമായി തന്നെ ഫോളോ അപ്പ് അവർ ശ്രദ്ധിക്കുന്നു. കാരണം രാഹുൽ ഈശ്വർ ഒരു ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്. ആ ചർച്ച അവർ ശ്രദ്ധിച്ചത് കൊണ്ടാണ് കൃത്യമായി അതിന്റെ മറുപടി രാവിലെ തന്നെ കൊടുക്കാൻ ഹണി റോസ് തയ്യാറാകുന്നു.
അതെ,
കാരണം അത് അവർക്കറിയാം ഇതിനെ കൃത്യമായി നേരിടുക. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് അവരുടെ ഒരു മിഷൻ തന്നെയാണ്, ഇത്തരത്തിലുള്ളവരെ മാറ്റിയെടുക്കാൻ വേണ്ടി. മാറ്റാൻ പറ്റുമോ?
അങ്ങനെ ഒന്നോ രണ്ടോ പേര് ഒരുമ്പിട്ടിറങ്ങിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ കേരളത്തിലെ ഇതുകൂട്ടുള്ള ആളുകളുടെയൊക്കെ വിഷയങ്ങൾ.
അത് തീരേണ്ട ഒരു വിഷയമാണ്.
അതെ, അത് ഇത്രയും ലേറ്റ് ആവുന്നതിനനുസരിച്ചാണ് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
കാരണം എത്രത്തോളം എന്താ പറയാ,
ഇപ്പൊ ഒരാൾ അതിനെ എന്റർടൈൻ ചെയ്യുന്നു, അത് കൃത്യമായിട്ട് അതിനെ ചോദ്യം ചെയ്തില്ല എങ്കിൽ അടുത്ത ആൾ വരുന്നു. അപ്പൊ ഇതൊരു കൂട്ടമായിട്ട് ആളുകൾ വന്നതിന് ശേഷം നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. തുടക്കത്തിൽ തന്നെ അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള വഴികൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ പാനിക്കാവും. ഇപ്പൊ ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന ഒരുപാട് പേര് കാണും. ഇതുകൊണ്ട് മോശമായി കമന്റ് ഇടുന്ന ഒരു നാലോ അഞ്ചോ പേരെ അറസ്റ്റ് ചെയ്താൽ മാത്രം മതി.
നമ്മളിപ്പോ ഈ ഹണി റോസിന്റെ ഈ പോസ്റ്റിന്റെ താഴെയുള്ള കമന്റുകൾ വായിക്കുമെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആളുകളാണ് ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ മനസ്സിലാക്കുക.
ബാക്കിയുള്ളവർക്ക്
അവർ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നു, ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവാത്ത പ്രശ്നങ്ങൾ അവർ ഇപ്പോൾ ഉന്നയിക്കണമെങ്കിൽ അവർ എത്രത്തോളം വ്രണപ്പെട്ടിട്ടുണ്ടാവും.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ ആദ്യത്തെ പോസ്റ്റിൽ എഴുതിയൊരു പോയിന്റ് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റാണ്. ഇത്തരം കമന്റുകളെയും ഇത്തരം പ്രചരണങ്ങളെയും ഞാൻ പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരാളാണ്. പക്ഷെ അവിടെ നിന്ന് അവർ ഇത്രയും പ്രതികാരദാഹിയായി എത്തിയെങ്കിൽ അതെന്തുകൊണ്ടാണ്?
അവനൊക്കെ എന്തെങ്കിലും പറയട്ടെ എന്ന രീതിയിൽ നിന്നും അവനൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വായടപ്പിക്കാൻ എനിക്കറിയാമെന്ന സ്റ്റേറ്റ്മെന്റിലേക്ക് ഹണി റോസ് എത്തണമെങ്കിൽ അത്രത്തോളം അവർക്ക് ഹാർട്ടായിട്ടുണ്ട്.
യെസ്, അതാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കുറ്റം ഹണി റോസിന്റെ ഡ്രസ്സിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ മിസ് വേൾഡ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മിസ് ഇന്ത്യ കോമ്പറ്റീഷനുകൾ പോലെയുള്ള മത്സരങ്ങളിൽ എന്ത് വേഷത്തിലാണ് ഈ ഇന്ത്യയിൽ നിന്ന് പോകുന്ന സ്ത്രീകൾ, മിസ് വേൾഡ് കാറ്റഗറിയിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്ന സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ എന്താണ്?
അതെ,
അതല്ലെങ്കിൽ തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണത്.
കാരണം ഈ മിസ് ഇന്ത്യ കോമ്പറ്റീഷനിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നടക്കം കുട്ടികൾ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് കുട്ടികൾ സാരി ഉടുത്തിട്ടും അല്ലെങ്കിൽ ചുരിദാർ ഇട്ടിട്ടുമാണോ നിൽക്കുന്നത്? വളരെ അഭിമാനത്തോടെയല്ലേ നമ്മൾ ഈ മിസ് ഇന്ത്യ അല്ലെങ്കിൽ മിസ് വേൾഡ് അതിലെ കണ്ടസ്റ്റൻസ്
അതെ, പുതിയ പുതിയ വസ്ത്രധാരണങ്ങൾ കണ്ടെത്തുകയാണ്.
അതെ
അത് ലോകരാജ്യങ്ങൾ നടത്തുന്നൊരു ശ്രദ്ധ നേടുന്ന ഒരു കാര്യമാണ്.
ശ്രദ്ധ നേടുന്നു എന്നുള്ളതാണ്.
അങ്ങനെയുള്ള ഒരു വസ്ത്രം കേരളത്തിൽ ഒരാൾ ധരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ആ മിസ് ഇന്ത്യ കോമ്പറ്റീഷനിൽ പോയിട്ട് മിസ് ഇന്ത്യ ആയി കഴിഞ്ഞാൽ അവരെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു രീതി.
അതൊരു ഇരട്ടത്താപ്പല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മിസ് ഇന്ത്യ മിസ് വേൾഡ് വരെ പോയില്ലെങ്കിൽ പോലും ഈ ഒരുപാട് പേജന്റുകൾ നടക്കും.
അതെ
നമ്മുടെ കൊച്ചിയിൽ തന്നെ ഇപ്പൊ ഗൃഹലക്ഷ്മിയുടെ ആണെങ്കിലും വനിതയുടെ ആണെങ്കിലും ഒരുപാട് പേജന്റുകൾ, മിസ് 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 ഗൃഹലക്ഷ്മി അല്ലെങ്കിൽ Miss Kochi, Miss Kerala, Mrs Kerala, അങ്ങനെ ഒരുപാട് പേജന്റുകൾ നടക്കുന്നുണ്ട്.
അതെ അതെ
ഇതിലൊക്കെയുള്ള ഗ്രൗണ്ടുകളിൽ western round, Indian round, Kerala round, എത്രയോ ഗ്രൗണ്ടുകളുണ്ട്. ഇതിലൊക്കെ കൃത്യമായി ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ധരിച്ച് എത്ര പേരാണ് അവിടെ റാമ്പ് വാക്ക് നടത്തുന്നത്?
അതെ,
നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടു, ഈ ആറാട്ടണ്ണൻ ഒരു ഇതുപോലെ ഒരു റാമ്പ് വാക്കിന്റെ അവിടെ ഇരുന്നിട്ട് അദ്ദേഹം എന്തോ ലൈംഗികമായി എന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
ചേഷ്ട ചെയ്തു എന്ന് പറഞ്ഞ് വലിയ വിഷയമുണ്ടായി.
അവിടെ അവരിട്ട ഡ്രസ്സ് വളരെ മാന്യമായ ഡ്രസ്സ് എന്ന് മലയാളികൾ കൽപ്പിച്ചു കൊടുക്കുന്ന ഡ്രസ്സ് ഇട്ടപ്പോഴാണ് അത് വന്നത്.
അതെ,
സോ ഇത്തരക്കാരെയൊക്കെ എന്ത് പറയാനാണ് നമ്മൾ?
അല്ല, മലയാളികൾക്ക് ലൈംഗിക വൈകൃതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇന്ന ഡ്രസ്സ് വേണമെന്നൊന്നുമില്ല.
അതില്ല.
അവർക്ക് ആരെങ്കിലും കിട്ടിയാൽ മതി. അത് ഒരു തരത്തിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരും ഇത് വളരെ നല്ല ഡ്രസ്സാണ് എന്ന് പറയുന്നവരും തന്നെയാണ്. പക്ഷെ ചില ആളുകൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് കമന്റ് ഇട്ട് പോയില്ലെങ്കിൽ അവർക്കൊരു മനസമാധാനം കിട്ടത്തില്ല.
ഈ എസ് ശാരദക്കുട്ടി, ഈ എസ് ശാരദക്കുട്ടി, എഴുത്തുകാരിയായ ശാരദക്കുട്ടി ഈ ഹണി റോസ് കേസുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ടത് വായിച്ചു. അതിൽ ശാരദക്കുട്ടിയെ കൃത്യമായി പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് സ്ത്രീകളുടെ നിതംബങ്ങളും സ്തനങ്ങളുമായിരിക്കും ഈ ലൈംഗികമായി ഉണർത്തുന്നത്. പക്ഷെ ചില ആളുകൾക്ക് പൊട്ട്, കണ്ണ്, അവരുടെ മുടി, ഇതിലൊക്കെ ലൈംഗികത കണ്ടുപിടിക്കുന്ന എത്രയോ പുരുഷന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതെന്ന് വെച്ചിട്ട് സ്ത്രീകളെല്ലാവരും ഇനി പർദ്ദയിട്ട് നടക്കണം എന്ന് പറയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ സ്ത്രീകളെല്ലാവരും ഇനി പഴയ കാലത്ത് മുട്ടയടിച്ച് ഭർത്താവിന്റെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിൽ മുടി കാണിച്ചിരുന്നു. കാരണം മുടി ലൈംഗികമായി
അല്ല, അതൊക്കെ എത്ര കാലത്തിന് ശേഷമാണ്. അതിനു മുമ്പോട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾ മേൽവസ്ത്രം പോലും ധരിക്കാതെ നടന്നൊരു കാലമുണ്ടായിരുന്നു.
അന്നത്തെ ആണുങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നുള്ളതാണ്.
അതെ, അതിന് ശേഷമാണ് സ്ത്രീകൾ സമരം നടത്തി, മേൽവസ്ത്രത്തിനുള്ള സമരം നടത്തി മേൽവസ്ത്രത്തിലേക്ക് വന്നത്. അതിനും കാലകരണപ്പെട്ടിട്ടാണ് ഇത്രയും കാലത്തിന് ശേഷമാണ് ഇന്ന് കാണുന്ന വസ്ത്രധാരണത്തിലേക്ക് നമ്മളെല്ലാം എത്തിയത്. നമ്മൾ പലപ്പോഴും കേരളത്തിലുള്ള വസ്ത്രം, കേരളത്തിന് തനത് വസ്ത്രം എന്ന് പറയാനൊന്നില്ല.
ഇല്ല, സാരിയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്.
എല്ലാം അല്ല, സാരി ആണെങ്കിലും അത് കേരളത്തിന്റെ തനത് വസ്ത്രമൊന്നും അല്ല. പലപ്പോഴായിട്ട് പലയിടങ്ങളിൽ നിന്നും വന്ന വസ്ത്രങ്ങളാണ്. പഴയ കാലത്തുള്ള കേരളത്തിലെ സ്ത്രീകളുടെ എടുത്തു നോക്കൂ, ഒരു അരക്കച്ച മാത്രമായിരുന്നു അവരുടെ വേഷം. ഇന്ന് കാണുന്ന സാരി,
ഇന്നിവിടെ അരക്കച്ച വെച്ച് നടന്നു കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നങ്ങളാണ് രാഹുലെ.
അതെ,
കാരണം നമ്മൾ ലൈംഗികമായി ആളുകളെ ഉണർത്താൻ വേണ്ടി നടക്കുകയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഈ കൊട്ടാരങ്ങളില്ലേ, രാജകൊട്ടാരങ്ങൾ, അവിടുത്തെ ഉള്ള ആളുകളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പഴയ അമ്മൂമ്മമാർ ഇപ്പോഴും പോകുന്നത് കണ്ടിട്ടില്ലേ? അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ അരക്കച്ചൊക്കെ കെട്ടി ഒരു രാജകീയമായിട്ടാണ് പോകുന്നത്.
ഈ നമ്മള് കുറച്ച് ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മുലക്കച്ച കെട്ടിയ അമ്മമാരെ നമുക്ക് ആദിവാസി മേഖലകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അതെ,
എനിക്ക് തോന്നുന്നു അവിടുത്തെ ആണുങ്ങൾക്കൊന്നും എന്താണ് ഇത്തരത്തിൽ ലൈംഗിക ആഗ്രഹങ്ങളോ ലൈംഗിക പ്രശ്നങ്ങളോ ഒന്നും ഇല്ലേ? കാരണം ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് ന്യൂഡ് ഫോട്ടോഗ്രാഫി എടുക്കുന്ന ഫോട്ടോഗ്രാഫർമാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം,
ഇവർക്കാർക്കും എന്താണ് ഈ ശരീരം കാണുമ്പോൾ ഇത്തരത്തിൽ ഉത്തേജനം ഉണ്ടാകാത്തത്? അത് അവരുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമല്ലേ? അപ്പോ ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമല്ലേ?
അതെ. അല്ല, ഇത് ചിലര് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്. കൃത്യമായ അജണ്ടയോടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പലതും.
ഇപ്പൊ നമ്മള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഫിലിം സ്റ്റാർസ് ഒക്കെ സാരി ചുറ്റി നിന്ന് കഴിഞ്ഞാൽ സൂപ്പർ, ബിക്കിനി ഇട്ട് കഴിഞ്ഞാൽ അത് ലൈംഗികമായി ആളുകളെ, എനിക്കറിയില്ല നിങ്ങൾ ആണുങ്ങൾക്ക്, ഞാൻ കുറ്റം പറയുകയില്ല, നിങ്ങൾക്ക് എന്ത് കണ്ടാലാണ് ഉത്തേജനം വരാത്തത്? അങ്ങനെ പറയുകയാണെങ്കിൽ കൃത്യമായി അതിനനുസരിച്ച് നടക്കാമായിരുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ നമ്മള് എന്താ പറയാ, ഒരുപാട് പേജുകളിൽ നമുക്ക് കാണാം സ്ത്രീകളുടെ ഓരോ ഭാഗങ്ങളും എല്ലാം ഉള്ളങ്കാലിൽ വരെ ലൈംഗിക വൈകൃതം കാണുന്നവരുണ്ട് എന്ന് ശാരദക്കുട്ടി ആ പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. മാറിടങ്ങൾ മറയ്ക്കാൻ മുടി ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷെ ആ മുടി കണ്ടിട്ട് അതിൽ വീഴുന്ന പുരുഷന്മാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കൈ മുഖം കാണിക്കാൻ സാധിക്കില്ല. കാരണം കണ്ണാണ് അത്ര ഏറ്റവും കൂടുതൽ ലൈംഗികമായിട്ടുള്ള എന്താ വൈബ് അല്ലെങ്കിൽ വൈബ്രേഷൻ പറഞ്ഞയക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് അത്ര പണ്ട് കാലത്തുള്ളവർ വലിയ പൊട്ട് തൊടണം എന്ന് പറഞ്ഞിരുന്നത്. ഈ വലിയ പൊട്ടിലേക്ക് ശ്രദ്ധ പോകുമ്പോൾ കണ്ണുകളിലേക്ക് നോക്കാതിരിക്കാൻ വേണ്ടി.
അതുകൊണ്ട് കണ്ണിന്റെ കാര്യം പോയി. പക്ഷെ ഈ പൊട്ടിലാണ് ഇപ്പൊ ആളുകൾ കൂടുതൽ അട്രാക്റ്റഡ് ആവുന്ന മറ്റൊരു പോയിന്റ് പൊട്ടാണ്. പിന്നെയുള്ളത് മുടി. ചില ആൾക്കാർക്ക് മുടി കൂടിയവരെ കണ്ടാൽ പ്രശ്നം, ചില ആൾക്കാർക്ക് മുടി കുറഞ്ഞവരെ കണ്ടാൽ പ്രശ്നം, അതും പ്രശ്നമാണ്. കഴുത്ത് പ്രശ്നമാണ്.
കേരളത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്.
എങ്ങനെയാണ് സ്ത്രീ ഇവിടെ ജീവിക്കേണ്ടത്? ഈ വസ്ത്രധാരണം അല്ലെങ്കിൽ ശരീരഭാഗങ്ങളെല്ലാം പ്രശ്നമാണെങ്കിൽ ഇനി മുതൽ സ്ത്രീകളെ വല്ല പെട്ടിക്കൂട്ടിലൊക്കെ ആക്കി ഇരിക്കേണ്ടി വരും.
പക്ഷെ ഇതിനപ്പുറത്തേക്ക് നമ്മളെല്ലാം ഇതിലുണ്ടാക്കുന്ന ഒരു നരേഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ സാമൂഹ്യ മാധ്യമത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നവരാണെങ്കിലും ഇതിനപ്പുറത്തേക്ക് വലിയ വലിയ ചാനലുകളിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നവരാണെങ്കിലും ഇവരെല്ലാം ഉണ്ടാക്കി വെക്കുന്ന ഒരു നരേഷൻ ഉണ്ട്. കേരളം ഇങ്ങനെയാണ്, കേരളത്തിലുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നരേഷൻ ഉണ്ടാക്കി വെക്കുമ്പോൾ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവാക്കൾ, യുവതി യുവാക്കൾ, അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യമില്ലേ, കേരളത്തിലാണെങ്കിൽ എനിക്കിതൊന്നും പറ്റില്ല, കഴിയില്ല, ജീവിക്കാൻ കൊള്ളില്ല എന്ന രീതിയിലേക്ക് ഒരു നരേഷൻ പുതിയൊരു തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്.
ഇവിടെ ജീവിക്കാൻ കൊള്ളില്ല,
ആ ഒരു നരേഷൻ തെറ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടല്ലേ പല വിദ്യാർത്ഥികളും ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ചെന്നാൽ അവർക്ക് ലൈഫ് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അവർ കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടും നല്ലതാണ് അവിടെ പോയി ജീവിക്കുന്നത് എന്നൊരു നരേറ്റീവ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തായാലും ഹണി റോസിന്റെ പോരാട്ടങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കില്ലെന്നാണ് ഈ പോക്ക് കാണുമ്പോൾ തോന്നുന്നത്. ഇനിയിപ്പോ രാഹുൽ ഈശ്വർ കൂടോ, രാഹുൽ ഈശ്വറിന് കഴിഞ്ഞാൽ അടുത്തത് ആര്? ഈ രാഹുൽ ഈശ്വറിന്റെ നടപടികൾ ഏതുവരേക്ക് എത്തും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.